ഹായ്, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഞാനേ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് എന്താണെന്നറിയാമോ? മഞ്ഞൾ വിത്ത് എങ്ങനെയാണ് കേടുകൂടാതെ സൂക്ഷിക്കുന്നതെന്നാണ്. ഞാൻ എന്താ ഇതാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള മഞ്ഞൾ വിത്ത്. മഞ്ഞൾ വിത്ത് അടർത്തി വെച്ചിരിക്കുകയാണ്. ഞാൻ വിളവെടുത്തപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നില്ലേ? മഞ്ഞൾ വിത്ത് നമ്മൾ എടുക്കുമ്പോഴത്തേന് അതിൽ ഏറ്റവും നല്ല നല്ല കോ ഇതുള്ളത് നോക്കി വേണം. നല്ല മുഴുപ്പുള്ളതും നല്ല വിത്ത് വേണം എടുക്കാനായിട്ട്. അല്ലാതെ ഈ എന്തെങ്കിലും കേട് വന്നതോ അതൊന്നും എടുക്കരുത്. നല്ല വിത്ത് നോക്കി എടുത്ത് വെച്ചതിന് ശേഷം നമ്മളെടുക്കാം. ഇത് നമുക്ക് കുറച്ചൊക്കെ ഉള്ളെങ്കിൽ ഒരു കലത്തിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ മെത്തേഡാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. കണ്ടോ, ഒരു കലത്തിൽ ഞാൻ കുറച്ച് മണൽ ഇതേപോലെ ഇടും. ഇട്ടതിന് ശേഷം ആ മണലിനെ നിരത്തും. നിരത്തിയതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മഞ്ഞൾ വിത്തുകൾ, ആ മഞ്ഞൾ വിത്ത് അതിനകത്തോട്ട് നിരത്തി കൊടുക്കണം. ഒരുപാട് കനത്തി നിരത്തരുത്, ഒരു രണ്ട് മൂന്ന് ലെയർ നിരത്തി കൊടുക്കുക. അതായത് ആ മണലിൽ നിരന്ന് കിടക്കണം. അത് എന്തിനാണെന്നറിയാമോ ഈ മണലിടുന്നത്? ഈ മഞ്ഞളിലുള്ള ഈർപ്പം പോകാതിരിക്കാനായിട്ട്. നിരത്തിയിട്ടതിന് ശേഷം എനിക്ക് കുറച്ച് മഞ്ഞളോടുള്ളത് കൊണ്ട് അതിൻ്റെ മുകളിൽ കുറച്ച് വാഴയുടെ ഇല, വാഴയുടെ ഇല കരിയില ഉണങ്ങിയ ഇലയാണേ, അത് ഞാൻ അതിനകത്തോട്ട് കുറച്ചിങ്ങനെ എടുത്ത് വെക്കും. കണ്ടോ, ഇതേപോലെ എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് അത് ഫുള്ളായിട്ട് അങ്ങ് കവറാവണ്ട, കാരണം അതിനകത്തോട്ട് കുറച്ച് എയർ സർക്കുലേഷനൊക്കെ നടക്കേണ്ടതാണ്. അതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ബാക്കിയുള്ള മഞ്ഞളും കൂടെ ഇട്ട് കൊടുക്കും. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കരിയില, കരിയില മീൻസ് ഈ വാഴയുടെ ഇലയാണ്, അല്ലെങ്കിൽ മഞ്ഞളിൻ്റെ ഇല ഉണ്ടെങ്കിൽ അതിട്ടാലും മതി, അല്ലെങ്കിൽ വാഴയുടെ ഇല. മഞ്ഞളെന്ന് പറയുന്നത് ഒരു കീ കീടനാശിനിയും കൂടെയാണ്, കീടങ്ങളെയൊക്കെ. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഇല ഇട്ട് കൊടുത്താലും മതി. ഇത് ഞാനിവിടെ ഇട്ടേക്കുന്ന ഈ വാഴയുടെ ഉണങ്ങിയ ഇലയാണേ. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഈർപ്പം അങ്ങ് നിലനിൽക്കും. കുറച്ച് എയർ സർക്കുലേഷനായിട്ടുള്ള റൂമിൽ വേണം ഇത് വെക്കാനായിട്ട്. അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നല്ല കാറ്റും വെളിച്ചവും കടക്കുന്ന ഇടത്ത് വേണം നമ്മുടെ ഈ മഞ്ഞൾ കൊണ്ടുവെക്കാനായിട്ട്.
അതല്ല എങ്കിൽ കല നമുക്ക് സ്ഥലമൊക്കെ ഉണ്ട് എങ്കിൽ തറയിൽ മണൽ വിരിച്ചിട്ട് മണൽ നിരത്തിയതിന് ശേഷം അതിനകത്ത് നിരത്തിയിട്ടിരുന്നാലും മതി. ഇത് എനിക്കിപ്പം ടെറസിൽ ഗ്രോ ബാഗ് വെക്കാൻ വേണ്ടിയുള്ള ഒരു പത്തിരുപത് മൂടിന് വേണ്ടിയുള്ള മഞ്ഞളെ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇനി കൂടുതലൊക്കെ നമുക്ക് എടുത്ത് വെക്കേണ്ടവരാണെന്നുണ്ടെങ്കിൽ പുറത്ത് ഒരു കുഴിയെടുത്ത്, കുഴിയെന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ ടൈപ്പിലൊരു സ്ക്വ ഇതെടുക്കുക. ഒരു വീതിയുള്ള കുഴി എടുത്തതിന് ശേഷം അതിൻ്റെ അടിയിലായിട്ട് കുറച്ച് മണൽ നിരത്തി കൊടുക്കണം. മണൽ നിരത്തി കൊടുത്ത് അതിനകത്തോട്ട് ഈ മഞ്ഞൾ ഇടണം. ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കരിയില ഇട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാമെങ്കിൽ അത് മുളച്ച് അവിടെ കിടക്കും, അത് കേടുകൂടാതെ കിടക്കും. അപ്പം ഇതെല്ലാവരും പരീക്ഷിച്ച് നോക്കണേ. Okay, bye.